My precious children of God, I welcome all of you to this program and I greet you in the mighty name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. യേശുക്രിസ്തുവിന്റെ വല്ലഭത്വമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഞാൻ സ്നേഹാശംസകൾ നേരുന്നു.
Today we are going to analyze this promise of God from Deuteronomy chapter twenty-eight verse five.
ഇന്ന് ആവർത്തനം ഇരുപത്തെട്ടിന്റെ അഞ്ചിൽ കാണുന്ന ദൈവിക വാഗ്ദത്തം നമ്മൾ വിശദമായി പരിശോധിക്കുവാൻ പോകുന്നു.
Blessed shall be your basket and your kneading bowl.
നിന്റെ കൊട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും.
When will you have this blessing?
എപ്പോഴാണ് ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്?
If you read Deuteronomy chapter twenty-eight verses one and two, it says, if you diligently obey the voice of the Lord your God, the Lord your God will set you high above all nations of the earth.
നിങ്ങൾ ആവർത്തനം ഇരുപത്തെട്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും.
Amen. All God's abundant blessings overtake you.
ആമേൻ. ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയും.
Who will be blessed like that?
ആരാണ് അതുപോലെ അനുഗ്രഹിക്കപ്പെടുന്നത്?
If you read Proverbs chapter twenty-eight verse twenty, it says, a faithful man will abound with his blessings.
നിങ്ങൾ സദൃശവാക്യം ഇരുപത്തെട്ടിന്റെ ഇരുപത് വായിക്കുകയാണെങ്കിൽ അവിടെ പറയുന്നു, വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ.
A faithful man.
ഒരു വിശ്വസ്തനായ പുരുഷൻ,
Those who are seeking God with a faithful heart.
വിശ്വസ്തമായ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് വിശ്വസ്ത പുരുഷന്മാർ.
Those who are spending the time faithfully at the presence of God,
വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ തങ്ങളുടെ സമയം ചെലവഴിക്കുന്നവർ,
reading the Word of God and praying unto the Lord.
ദൈവത്തിന്റെ വചനം വായിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
And also, if you read Proverbs three thirty-three, it says, God blesses the home of the just.
കൂടാതെ സദൃശവാക്യം മൂന്നിന്റെ മുപ്പത്തിമൂന്ന് പറയുന്നു, യഹോവ നീതിമാന്മാരുടെ വാസസ്ഥലത്തെ അനുഗ്രഹിക്കുന്നു.
And one more thing we read from Malachi chapter three, verse ten.
Malachi മൂന്നിന്റെ പത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ വായിക്കുന്നുണ്ട്.
It says, bring all the tithes into the storehouse, that there may be food in my house. And try me now in this, says the Lord of hosts, if I will not open for you the windows of heaven and pour out for you such blessings that there will not be room enough to receive it.
ആ വാക്യം പറയുന്നു, എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിനെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
Seek Him sincerely.
ആത്മാർത്ഥമായ ഹൃദയത്തോടെ
Seek Him in the morning, seek Him in the afternoon, seek Him in the night.
കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരത്തും ദൈവത്തെ അന്വേഷിപ്പിൻ.
That's what David says in Psalm fifty-five seventeen.
സങ്കീർത്തനം അമ്പത്തഞ്ചിന്റെ പതിനേഴിൽ ദാവീദ് അതാണ് പറയുന്നത്.
And also, if you read Malachi chapter three verse ten,
കൂടാതെ മലാക്കി മൂന്നിന്റെ പത്ത് വായിക്കുകയാണെങ്കിൽ
the Word of God says we have to bring all our tithes into the storehouse of God.
നാം നമ്മുടെ ദശാംശം ദൈവത്തിന്റെ ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് അവിടെ വചനം പറയുന്നു.
And God will bless you abundantly,
അപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും.
that there will not be room enough to receive it.
നിങ്ങൾക്ക് അനുഗ്രഹം സൂക്ഷിച്ചു വയ്ക്കുവാൻ സ്ഥലം പോരാതെ വരും.
Yes, in my own life, we did that.
അതെ, എൻ്റെ ജീവിതത്തിൽ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്.
In the beginning, I couldn't understand.
ആരംഭത്തിൽ എനിക്കൊന്നും മനസ്സിലായില്ല.
I thought it is very difficult to give one-tenth and the remaining will not be enough for the whole month.
വരുമാനത്തിൽ നിന്ന് ദശാംശം നൽകിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള പണം കൊണ്ട് ഒരു മാസം കഴിച്ചുകൂട്ടുവാൻ വളരെ പ്രയാസമാണെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു.
But God taught me a lesson.
എന്നാൽ ദൈവം ഒരു പാഠം എന്നെ പഠിപ്പിച്ചു.
Then when we obeyed sincerely, the Lord blesses abundantly.
നമ്മൾ ആത്മാർത്ഥമായി ദൈവത്തെ അനുസരിക്കുമ്പോൾ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുന്നു.
My friends, in the same way, you are going to be blessed. Do all these things and you will receive all God's abundant blessings.
ഇതുപോലെ നിങ്ങളും അനുഗ്രഹീതരാകുവാൻ പോകുന്നു. നിങ്ങൾ ഇതെല്ലാം ചെയ്യുവിൻ, എന്നാൽ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for all your provisions, Father.
പിതാവേ, അങ്ങയുടെ കരുതലിനായി ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി നന്ദി.
Those who are not knowing all these facts, Father, teach them all these things to your children and make them do everything and obey your commandment.
കർത്താവേ, ഈ വസ്തുതകളൊന്നും അറിയാത്ത അങ്ങയുടെ മക്കൾക്ക് അങ്ങ് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാൻ അവരെ പ്രാപ്തരാക്കണമേ.
And bless them abundantly.
അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, Amen.
Amen.
My precious friend, through the television program
എൻ്റെ വിലയേറിയ സ്നേഹിത, television പരിപാടികളിലൂടെ,
and through the social media programs,
social media പരിപാടികളിലൂടെ
which we send out to thousands of people every day,
ഞങ്ങൾ ദിനംപ്രതി ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഈ പരിപാടികളിലൂടെ
God's power flows into the people.
ദൈവശക്തി ജനങ്ങളിലേക്ക് പാഞ്ഞു ചെല്ലുന്നു.
Miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
Tears are wiped away.
കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു.
Lives are built.
ജീവിതങ്ങൾ കെട്ടിപ്പണിയപ്പെടുന്നു.
We are looking for sponsors for every program that comes through social media every day.
എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കായി ഞങ്ങൾ സ്പോൺസർമാരെ തിരയുകയാണ്.
And as your co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
നിങ്ങൾ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോ സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും പ്രാർത്ഥനാപേക്ഷകളും അതിൽ ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
Millions who watch will also pray for you.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
God will bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
We'll send you a copy also.
ഞങ്ങൾ ഒരു കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
So please call this number
ആകയാൽ ദയവായി ഈ നമ്പറിൽ വിളിക്കുവിൻ.
when you have the birthday, your birthday or your loved one's birthday,
നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, നിങ്ങളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ,
wedding anniversary, or the loss of a loved one, a memorial day,
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മദിനം ആചരിക്കുമ്പോൾ,
or a Thanksgiving offering,
അല്ലെങ്കിൽ ഒരു സ്തോത്ര കാഴ്ചയായി,
or giving one month's salary as the first month's salary when you get a job,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ ആദ്യത്തെ മാസ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ മാനിക്കാം.
you can honor God. All your donations are going for the service of the people in the name of Jesus.
നിങ്ങളുടെ സകല സ്തോത്ര കാഴ്ചകളും യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ സേവിക്കുന്നതിനായി ചെലവഴിക്കുന്നതാണ്.
Here's how you can support.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, പിന്താങ്ങാം. ദശലക്ഷക്കണക്കിന് ജനങ്ങളെ സ്പർശിച്ച ഈ ടെലിവിഷൻ പരിപാടിയെ W W W dot jesus calls dot O R G എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകി പിന്തുണയ്ക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുവാനും കഴിയും.